കുവൈറ്റിലെ തീപിടുത്തത്തിൽ നിന്ന് ജീവിതം തിരികെ പിടിച്ച് നളിനാക്ഷൻ ജന്മനാട്ടിലെത്തി. തീപിടുത്തത്തിൽ ഗുരുതരമായ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന നളിനാക്ഷൻ കഴിഞ്ഞ ദിവസമാണ് കണ്ണൂർ ഒളവറയിലെ വീട്ടിലെത്തിയത്.
അതിന് കരയാൻ വന്നാലും ചിരിക്കല്ലോ ഉണ്ട്.
കുവൈറ്റിലെ തൊഴിലാളി ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ മൂന്നാമത്തെ നിലയിൽ നിന്ന് താഴെയുള്ള ജലസംഭരണിയിലേക്ക് ചാടിയ നളിനാക്ഷന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. വാരിയെല്ലിനും നട്ടെല്ലിനും ഗുരുതര പരിക്കേറ്റ നളിനാക്ഷൻ രണ്ടു മാസക്കാലമായി കുവൈറ്റിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇരുപത് വർഷത്തോളമായി ഗൾഫിൽ ജോലി ചെയ്യുകയായിരുന്നു നളിനാക്ഷൻ. നാട്ടിലും പ്രവാസ ലോകത്തും സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. രണ്ടു മാസത്തെ ആശുപത്രിവാസത്തിനു ശേഷം ഞായറാഴ്ചയാണ് ഭാര്യ ബിന്ദുവുമൊത്ത് കൊച്ചിയിൽ വിമാനമിറങ്ങിയത്. തുടർന്ന് വന്ദേ ഭാരത് ട്രെയിനിലാണ് കണ്ണൂരിലെത്തിയത്. നളിനാക്ഷൻ ജോലി ചെയ്തിരുന്ന സ്ഥാപനവും ജീവനക്കാരുമാണ് എല്ലാ പിന്തുണയുമായി കൂടെ നിന്നതെന്ന് നളിനാക്ഷൻ പറയുന്നു.
രാവിലെ സാധാരണ നിലയിൽ ഞാൻ അഞ്ചര മണിക്കാണ് ഉറങ്ങി എണീക്കുക. ആ സമയത്തൊന്ന് ബാത്റൂമിൽ പോകാൻ വേണ്ടി നാല് മണിക്ക് എണീറ്റാണ്. ബാത്റൂമിലൊക്കെ പോയി വീണ്ടും ഒന്ന് കിടന്നതാണ്. കിടന്നു കഴിഞ്ഞ് പിന്നെ പുറത്ത് ഭയങ്കര ബഹളം കേട്ടിട്ടാണ് എഴുന്നേറ്റ് നോക്കിയത്. എന്നിട്ട് ഒരു ഡോറിങ്ങ് തുറക്കുമ്പോഴേക്കും കോറിഡോറിന് കംപ്ലീറ്റ് പുക കയറുന്ന പുക വന്ന് നിറയായിരുന്നു. പിന്നെ സ്റ്റെപ്പ് വഴി ഇറങ്ങി രക്ഷപ്പെടാൻ പറ്റില്ല, അവിടെയൊക്കെ പുകയായിരുന്നു. പിന്നെ ഏക വഴിയായി ഉള്ളത് ചാടുക എന്നുള്ളതാണ്. അപ്പോഴാണ് എനിക്ക് ഒരു വാട്ടർ ടാങ്ക്, രണ്ട് വാട്ടർ ടാങ്ക് അവിടെ ബിൽഡിങ്ങിൻ്റെ സൈഡിൽ, അവിടെ ആ സ്ഥലത്താണ് ഞാൻ വണ്ടി എൻ്റെ കാറ് പാർക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ തറയിൽ വീണിട്ട് വല്ല പരിക്ക് പറ്റുന്നതിനേക്കാളും നല്ലത് കുറച്ചങ്ങ് സേഫായിരിക്കും വാട്ടർ ടാങ്കിൻ്റെ മുകളിൽ വെച്ചാൽ വാട്ടർ ടാങ്കിൻ്റെ മുകളിലേക്ക് ചാടുകയായിരുന്നു ചെയ്തത്. അതിൽ നിന്ന് ചാടി പിന്നെ വീണ് പിന്നെ എനിക്ക് ഇതോടുകൂടി ബോധം പോയിരുന്നു. പിന്നെ ശരിക്ക് ശരിക്കൊരു ബോധം വരുമ്പോഴേക്ക് ഞാൻ I C യുവിൽ കിടക്കുകയായിരുന്നു.
ഒളവറ സ്വദേശി ചക്കാപ്പു രാഘവന്റെയും ടി വി യശോദയുടെയും മകനാണ് നളിനാക്ഷൻ. പരിക്കേറ്റ് കുവൈറ്റിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഭാര്യയും മകൻ ആദർശും കുവൈറ്റിലെത്തിയിരുന്നു. കുവൈറ്റ് ആരോഗ്യമന്ത്രി ആശുപത്രിയിലെത്തി നളിനാക്ഷനെയും മറ്റ് പരിക്കേറ്റ തൊഴിലാളികളെയും കണ്ടിരുന്നെന്നും നളിനാക്ഷൻ പറയുന്നു. Kerala vision news, Kannur.